ജാസ്മിനും ഗബ്രിയും സിബിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇവരുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടാണ് സംസാരം. ഇപ്പോൾ അവിടെയുള്ള എല്ലാവരോടും ഞങ്ങൾ അങ്ങനെയല്ല ഗൈസ് എന്ന് പറയലാണ് ഇവരുടെ മെയിൻ പരിപാടി. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഗബ്രി പറയാണ്, കാര്യം ഞങ്ങളിവിടെ ഞങ്ങൾ പ്രേമത്തിലാണെന്ന് വിചാ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അതായത് അവിടെയുള്ള പതിനാല് പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രേമത്തിലാണെന്നുള്ള പോലെ പെരുമാറാറുണ്ട് എന്നുള്ളത്. എനിക്കറിയില്ല അവിടെ ക്യാമറ ഉണ്ടെന്നും ഇത് ലൈവ് പോകുമെന്നും ഇത് നാട്ടുകാർ കാണുമെന്നും വീട്ടുകാർ കാണുമെന്നും അപ്പം പിന്നെ ഗബ്രിക്ക് ബോധമില്ലേ? വീട്ടിലുള്ളവരും തെറ്റിദ്ധരിക്കപ്പെടാമെന്ന് അപ്പം വിചാരിക്കത്തില്ലേ? ഏതായാലും നിങ്ങളുടെ പ്ലാൻ സക്സസ് ആയിട്ടുണ്ട്. നാട്ടിലുള്ളവരും വീട്ടിലുള്ളവരും ജാസ്മിനെ കെട്ടാൻ പോകുന്ന പയ്യനും അടക്കം എല്ലാവരും സകലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്തിന്, നിങ്ങളുടെ കൂടെയുള്ള റസ്മിൻ പോലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഗബ്രിയുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളോട് നിന്നോട് പ്രേമമുള്ളതുപോലെയാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ നാട്ടുകാരും തെറ്റിദ്ധരിച്ചു വീട്ടുകാരും തെറ്റിദ്ധരിച്ചു എന്ന് മനസ്സിലായപ്പോഴത്തേക്കിനും പിന്നെ വിഷമിക്കുന്നത് എന്തിനാ? നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു ആക്ട് അത് തെറ്റിദ്ധരിച്ചു എന്ന് കാണുമ്പോഴത്തേക്കിനും ഇത്രയും വിഷമിച്ചിട്ട് ഈ രീതിയിൽ റിയാക്ട് ചെയ്യേണ്ട, ഭയങ്കര സർപ്രൈസിങ് ആയതുപോലെയൊക്കെ പെരുമാറേണ്ട ആവശ്യം എന്താണ്? പക്ഷേ ഇത് ഗബ്രിനോട് ചോദിച്ചാൽ ഗബ്രി പറയുക, ഞങ്ങൾ ഇവിടുത്തെ പതിനാല് പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ ഉദ്ദേശം വ്യക്തമാണ്, ക്ലിയറാണ്. ഞങ്ങൾ പുറത്തുള്ള നാട്ടുകാരെ തെറ്റിദ്ധരിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇവിടെ ക്യാമറയുള്ള കാര്യം ഞങ്ങൾ മറന്നുപോയി. മറക്കുക എന്ന് പറയുന്നത് മനുഷ്യന് പറ്റിപ്പോകുന്നൊരു അബദ്ധമാണ്. അത് മനുഷ്യത്വം ഇല്ലാതെ ഇങ്ങനെ അതിനെപ്പറ്റി പറഞ്ഞ് പിന്നെ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇങ്ങനെ പറയുന്നത് ശരിയല്ല എന്നായിരിക്കും ഗബ്രി പറയുന്നത്.